നമസ്കാരം. kuwait ദുരന്തത്തിൽ മരിച്ച കോട്ടയം സ്വദേശി സ്റ്റെഫിൻ എബ്രഹാമിന്റെ സംസ്കാര ചടങ്ങിനിടെ വിങ്ങിപ്പൊട്ടി N B T C managing director K G Abraham. Stephin വളരെയധികം കഴിവുള്ളവനായിരുന്നു. എല്ലാവരെയും മക്കളെപ്പോലെയാണ് കരുതിയിരുന്നതെന്നും പക്ഷേ ഇതിത്ര പെട്ടെന്ന് പൊലിഞ്ഞു പോകുമെന്ന് കരുതിയില്ലെന്നും കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമുക്ക് ദുഃഖം തന്ന സന്ദർഭം നമ്മളെല്ലാവരും വിലപിക്കുന്നു. സ്റ്റെഫിൻ ഞങ്ങളോട് കൂടെ നാലഞ്ച് വർഷമുണ്ടായിരുന്നു. അവൻ ഒരു ടാലന്റഡ് ബോയ് ആയിരുന്നു. ക്രിസ്മസ് വരുമ്പോൾ ടീമിനെ രൂപീകരിച്ച് പാട്ട് പാടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത്രയ്ക്കും കഴിവുള്ള ഒരു മോനായിരുന്നു. ദൈവം നല്ലവരെയാണല്ലോ നേരത്തെ വിളിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. മോനെ മാത്രമല്ല, ഞങ്ങൾക്ക് നഷ്ടമായത് അൻപത് പിള്ളേരെയാണ്. അവരെയൊക്കെ ഞാൻ കയ്യിൽ കാത്തിരുന്നത് സ്വന്തം മക്കളെ പോലെയായിരുന്നു. പത്ത് പതിനാല് ഡിവിഷനായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഓരോ ഡിവിഷനിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. എപ്പോഴും നല്ല പിള്ളേരും മിടുക്കര് പിള്ളേരും അവരെപ്പോഴും വളരണം എന്നുള്ള മോട്ടിവേഷൻ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇത് ഇത്ര പെട്ടെന്ന് പൊലിഞ്ഞു പോകുമെന്ന് കരുതിയില്ല. നമ്മൾ വിചാരിക്കും പോലെയല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. ഇവർക്കൊക്കെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. പക്ഷേ ഇതിങ്ങനെ സംഭവിച്ചു പോയി എന്ന് കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഒത്തിരി പ്രയാസമുണ്ട്. ഭയങ്കര മിടുക്കനായിരുന്നു അവൻ. ബാക്കിയുള്ളവരെ ഞങ്ങൾ എങ്ങനെ കയ്യിലൊതുക്കി കൊണ്ടുപോകുവാനുള്ള ധൈര്യം തരണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവം തന്നു, ദൈവം എടുത്തു, അതിൽ കൂടുതൽ പറയാനാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നും തന്നാലാവുന്നത് താൻ ചെയ്യുമെന്നും അദ്ദേഹം സ്റ്റെഫിൻ്റെ കുടുംബാംഗങ്ങളോടും പറഞ്ഞു. സ്റ്റെഫിൻ്റെ ചേതനയേറ്റ ശരീരം ആദ്യം എത്തിച്ചത് ആറുമാസം മുൻപ് വരെ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ച പാമ്പാടിയിലെ വാടക വീട്ടിലേക്കായിരുന്നു. തുടർന്ന് എം ജി എം ഹൈസ്കൂളിന് പിന്നിലെ പേരാമ്പ്രക്കുന്നിലെ വീട്ടിലും. പ്രാർത്ഥനയ്ക്ക് ശേഷം ഒൻപതിന് സെന്റ് മേരീസ് സിംഹാസന പള്ളി ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. ശുശ്രൂഷകൾക്ക് ശേഷം I P C Bethel സഭയുടെ ഒൻപതാം മൈലിലുള്ള സെമിത്തേരിയിലാണ് സംസ്കാരം നടക്കുന്നത്. കുവൈത്തിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു സ്റ്റെഫിൻ എബ്രഹാം. ഇടിമണ്ണിൽ സാബു ഫിലിപ്പ് ഷേർലി ദമ്പതികളുടെ മകനാണ്. ഏറെ നാളുകളായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന സ്റ്റെഫിന്റെ കുടുംബം പുതിയ വീട്ടിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയായിരുന്നു. പുതിയ വീടിന്റെ നിർമ്മാണവും അന്തിമഘട്ടത്തിലായിരുന്നു. എം ജി എം സ്കൂളിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു പുതിയ വീട് നിർമ്മിക്കുന്നത്. വിദേശത്തുള്ള മറ്റു സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ജൂലൈ അവസാനം നാട്ടിലെത്തി ഗൃഹപ്രവേശനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു ദുരന്തമുണ്ടായത്. എഞ്ചിനീയറായി ജോലി നേടിയപ്പോൾ കുവൈത്തിൽ താൻ ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് തന്നെ അനുജൻ ഫെബിനെയും കൊണ്ടുപോയിരുന്നു. ഇരുവരും രണ്ടിടങ്ങളിലായിരുന്നു താമസം. രണ്ടുപേരും ഒരുമിച്ച് അവധിക്കായി വരാനായിരുന്നു തീരുമാനം. ഇതിനായി ടിക്കറ്റും എടുത്തിരുന്നു. ഓണത്തിന് സ്റ്റെഫിന്റെ വിവാഹവും നടത്താൻ ആലോചനയുണ്ടായിരുന്നു. ആറുമാസം മുൻപ് നാട്ടിലെത്തി തിരിച്ചുപോയ സ്റ്റെഫിൻ ചൊവ്വാഴ്ച രാത്രി വീട്ടിലേക്ക് വീഡിയോ കോളിലും വിളിച്ചിരുന്നു. പുതുതായി ബുക്ക് ചെയ്ത കാറിന്റെ കാര്യവും സംസാരിച്ചിരുന്നു. രോഗബാധിതനായ പിതാവ് സാബു ദീർഘനാളായി ചികിത്സയിലാണ്. ഇളയ സഹോദരൻ കെവിൻ ഇസ്രായേലിൽ സ്കോളർഷിപ്പോടെ ഗവേഷണം ചെയ്യുകയാണ്. സ്റ്റെഫിന്റെ മരണവാർത്തയറിഞ്ഞ് കെവിനും വന്നിരുന്നു. കുവൈത്തിൽ I P C ചർച്ചിൽ കീബോർഡിസ്റ്റായിരുന്നു സ്റ്റെഫിൻ. സഭയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്ന സ്റ്റെഫിൻ നാട്ടിലും വിദേശത്തും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അതേസമയം നേരത്തെ കുവൈറ്റിലെ അപകടത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായും തീപിടുത്തം ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും കെ ജി എബ്രഹാം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അപകടം നടക്കുമ്പോൾ താൻ തിരുവനന്തപുരത്തായിരുന്നു. കമ്പനിയിലെ ജീവനക്കാരെ എല്ലാവരും കുടുംബം പോലെയാണ് കണ്ടത്. നാൽപ്പത്തി ഒൻപത് വർഷമായി കുവൈറ്റിലാണ് താനുള്ളത്. കുവൈറ്റിനെയും ജനങ്ങളെയും താൻ സ്നേഹിക്കുന്നു. ഇന്ത്യൻ എംബസി നന്നായി കാര്യങ്ങൾ ചെയ്തെന്നും കേന്ദ്രത്തിന്റെ നല്ല ഇടപെടൽ കാരണമാണ് മൃതദേഹങ്ങൾ വേഗത്തിൽ ഇന്ത്യയിലെത്തിക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇൻഷുറൻസ് തുകയ്ക്ക് പുറമെ എട്ട് ലക്ഷം നഷ്ടപരിഹാരം നൽകും. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുള്ളതായി കരുതുന്നില്ല. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കും. മുപ്പത്തിയൊന്ന് പേരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്.
മാനേജിംഗ് ബോർഡിലുള്ള രണ്ടുപേർ വീതം മരിച്ചവരുടെ വീട്ടിലെത്തി വിവരശേഖരണം നടത്തും. മരിച്ചവരുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് ആദരാഞ്ജലി അറിയിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാ സഹായവും നൽകും. സഹായം ആരാവശ്യപ്പെട്ടാലും നൽകാൻ തയ്യാറാണ്. തങ്ങൾക്ക് അതിനുള്ള ബാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.